മിക്കവാറും ഉള്ള എല്ലാ ദിവസങ്ങളിലും ചേട്ടന് ലഞ്ചിന് മോരോ സലാഡോ എന്തെങ്കിലും ആക്കി കൊടുക്കാറുണ്ട്. ഇന്ന് രാവിലെ തന്നെ കുറച്ച് മോരേറി ആക്കാമെന്ന് കരുതി ഒരു ജാറിൽ കുറച്ച് തേങ്ങയും കൊച്ചുള്ളിയും വെളുത്തുള്ളിയും മൂന്ന് പച്ചമുളകും ചെറിയ പീസ് ഇഞ്ചിയും വെളുത്തുള്ളിയും ജീരകവും എല്ലാം കൂടെ ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുന്നുണ്ട്. അതൊരു ബൗളിലോട്ടാക്കിയിട്ട് ആ ജാറിൽ തന്നെ കുറച്ച് കട്ട തൈരും ചേർത്ത് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഒരു രണ്ട് സ്പൂൺ ഉപ്പും കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ചേർത്ത്, ഞാൻ ഒരുപാട് ലൂസാക്കാറില്ല, ഒരു മീഡിയം ഫോമിലാട്ടോ വെള്ളം ചേർക്കാറ്. അത്യാവശ്യം നല്ലപോലെ മിക്സാക്കി എടുത്ത് ഒരു പാൻ ചൂടാക്കി കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തായിരുന്നു. ആ ഒന്ന് ചൂടായിട്ട് വന്നപ്പോൾ കുറച്ച് കടുക് പൊട്ടിച്ചു. പിന്നെ കുറച്ച് ഉലുവയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ച കൊച്ചുള്ളിയും ചേർത്ത് കുറച്ച് വറ്റൽമുളകും ചേർത്ത് കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ഇടുന്നുണ്ട്. വളരെ കുറച്ചൊരു നുള്ളു മുളക് പൊടി ഇടുന്നുള്ളൂ. പിന്നെ നേരത്തെ റെഡിയാക്കി വെച്ച മോര് ഒഴിച്ച് ആ നല്ലപോലെ ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ കുട്ടി കുട്ടി വീഡിയോ ഇഷ്ടമായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല.